നമസ്കാരം. പ്രതിഷ്ഠകൾ നടക്കുന്നത് അപൂർവമായാണ്. മനഃപൂർവ്വവും ബോധപൂർവമുള്ള ഒരു പ്രതിഷ്ഠയെക്കുറിച്ചാണ് ഇന്നത്തെ വിഷയം. സനാതനധർമ്മത്തിന്റെ വക്താവായി sreenarayanaguru വിനെ അവതരിപ്പിച്ചുകൊണ്ട് പുതിയ പ്രതിഷ്ഠ നടത്താൻ ഇറങ്ങിത്തിരിച്ച രാഷ്ട്രീയവാദികളെ കുറിച്ചാണ്. അതുമാത്രമല്ല, ഇത്തരം പ്രതിഷ്ഠകളെ തച്ചുടച്ച് ലോകം കുതിച്ചു പായുമ്പോൾ വെറുമൊരു കൺസ്യൂമർ രാജ്യമായ ഇന്ത്യ മഹാരാജ്യത്തിന്റെ തെക്കേയറ്റത്ത് കിടക്കുന്ന നമ്മുടെ കൊച്ചു കേരളത്തെയും പൗരാണിക യുഗത്തിലേക്ക് മനഃപൂർവ്വം വലിച്ചു കൊണ്ടുപോകാൻ ബോധപൂർവം ശ്രമിക്കുന്ന കിരാതന്മാരായ രാഷ്ട്രീയ കോമരങ്ങളെ കുറിച്ചാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഭഗവത്ഗീതയിൽ സനാതനധർമ്മത്തെക്കുറിച്ച് അർജുനൻ പറയുന്നത് ജാതിധർമ്മങ്ങളും കുലധർമ്മങ്ങളും അടങ്ങുന്നതാണ് സനാതനധർമ്മം എന്നാണ്. എന്നാൽ കൃഷ്ണൻ കൊടുക്കുന്ന നിർവചനം ആദ്യം അന്തവുമില്ലാത്ത അനാദിയായ ചലനമില്ലാത്ത അതാണ് സനാതനധർമ്മം എന്നാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് മതാചാരങ്ങളും അനുഷ്ഠാനങ്ങളും അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒരു സമൂഹത്തെക്കുറിച്ചാണ്. അവിടെ മതാന്തർ ഉറങ്ങിക്കിടക്കുന്നവരെ തട്ടിയുണർത്തി അവരുടെ പേരിനൊപ്പം ജാതിവാലി ചേർത്ത് വെച്ച സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ പ്രത്യക്ഷപ്പെട്ടിട്ട് അധികം കാലമായില്ല. നോക്കൂ, സോഷ്യൽ മീഡിയയും വിഷ്വൽ മീഡിയയും സമ്പന്നമായ ഈ കാലഘട്ടത്തിൽ നിങ്ങളുടെ പല സുഹൃത്തുക്കളും ഒരു പ്രത്യേക കാലയളവിൽ പേരിനൊപ്പം ജാതിവാലും ചേർത്ത് സോഷ്യൽ മീഡിയ അപ്ഡേറ്റ് ചെയ്തില്ലേ? എന്തിനായിരുന്നു അത്? ബോധപൂർവം ഒളിച്ചു കടത്തിയിരുന്ന മതബോധത്തെ തെളിമയോടെ പറഞ്ഞു വെക്കുന്ന ഒരു മതരാഷ്ട്രീയവാദം അതുമാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം. ഇവിടെ സനാതനധർമ്മം ഒരു മറക്കുട മാത്രമാണ്. ജാതി മത വർഗ വിദ്വേഷങ്ങൾ പാടില്ലെന്നും അത് തെറ്റാണെന്നും പഠിപ്പിച്ച ഗുരുദേവനെ വരെ മതവാദികൾ ഏറ്റെടുക്കുന്നതിന്റെ ബാക്കി പത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മേൽവസ്ത്ര വിവാദവും അതിന്റെ ഒരു ഭാഗം മാത്രമാണ്. ഷർട്ട് ഊരിയാൽ മാത്രം കാണുന്ന സവർണ ചിഹ്നങ്ങൾ അതിന്റെ അധികാരത്തിൽ മുൻഗണന പങ്കിട്ടെടുക്കാനുള്ള സൂക്ഷ്മ തന്ത്രത്തെ പൊളിച്ചുകൊണ്ടാണ് ശ്രീനാരായണീയ ക്ഷേത്രങ്ങളിൽ മേൽവസ്ത്രമിട്ടു ക്ഷേത്ര ദർശനം നടത്താമെന്ന് തീരുമാനിക്കുന്നത്. അതിന്റെ ആധികാരികമായ പ്രചരണത്തിന്റെ ഭാഗമായിട്ടാണ് ആദരണീയ സച്ചിദാനന്ദ സ്വാമികൾ sivagiri തീർത്ഥാടന സമ്മേളനത്തിൽ അങ്ങനെ പ്രഖ്യാപിച്ചത്. അദ്ദേഹത്തിന്റെ ആ പ്രഖ്യാപനത്തെ പിന്തുണച്ച ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി pinarai വിജയൻ സംസാരിച്ചതിനെ ദുർവ്യാഖ്യാനം ചെയ്ത് ഇവിടുത്തെ മതവാദികൾ അവരുടെ രാഷ്ട്രീയ അജണ്ട കൃത്യമായി നടപ്പിലാക്കാൻ അവർ ശ്രമിക്കുന്നു. എന്നാൽ എന്താണ് മുഖ്യമന്ത്രി പറഞ്ഞത്? നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്ന പല ആചാരങ്ങളും കാലാനുസൃതമായി മാറിയിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. അതിന് ഫലപ്രദമായി നേതൃത്വം കൊടുക്കുന്ന നിലയിലാണ് sivagiri മഠത്തിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ളത്. ശ്രീനാരായണീയ ബന്ധമുള്ള ആരാധനാലയങ്ങൾ എല്ലാം ഈ നിലയിലാണ് സ്വീകരിച്ചു പോവുക എന്നാണ് ആദരണീയ സച്ചിദാനന്ദ സ്വാമിയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. മറ്റ് ആരാധനാലയങ്ങൾ കൂടി ആ മാതൃക പിന്തുടരാൻ ഇടയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വൈക്കം സത്യാഗ്രഹം, ആലുവ സർവമത സമ്മേളനം എന്നിങ്ങനെ kerala ത്തിൽ നവോത്ഥാന ചരിത്രത്തെ സമ്പുഷ്ടമാക്കിയ സുപ്രധാനമായ സംഭവങ്ങളുടെ ശതാബ്ദി ഘട്ടമാണിത്. ആ ചരിത്ര സംഭവങ്ങൾ മുന്നോട്ട് വെച്ച ആശയം, അതിന്റെ പശ്ചാത്തലത്തിൽ sreenarayanaguru ഉത്ബോധിപ്പിച്ച് കാര്യങ്ങളെല്ലാം ഏറെ ഇക്കാലത്ത് പ്രസക്തിയുള്ളതാണ്. ഒരിക്കലും sreenarayanaguru സനാതനധർമ്മത്തിന്റെ വക്താവോ പ്രയാക്താവോ ആയിരുന്നില്ല. മറിച്ച് അധർമ്മത്തെ ഉടച്ചു വാർത്ത പുതിയ ഒരു കാലഘട്ടത്തിന് ശക്തി പകരുന്നതാണ് ചെയ്തത്. ആദരണീയ സച്ചിദാനന്ദ സ്വാമികളെ പിന്താങ്ങിക്കൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞതിന് ദുർവ്യാഖ്യാനം ചെയ്ത് ഇവിടുത്തെ മതവാദികൾ അവരുടെ അജണ്ട കൃത്യമായി നടപ്പാക്കാൻ ശ്രമിക്കുന്നു. ഇതിനൊക്കെ കൂട്ടുപിടിക്കാൻ ഇവിടുത്തെ ചില മറ്റു രാഷ്ട്രീയ നേതാക്കന്മാരും തയ്യാറാകുന്നു. അവർക്ക് വേണ്ടത് അധികാര രാഷ്ട്രീയം മാത്രമാണ്. ഒരുമയോടെ ജീവിക്കുന്ന, സാഹോദര്യവും മതസ്പർദ്ധയുമില്ലാതെ ഇവിടെ ഒരു സൗഹാർദ്ദപരമായ അന്തരീക്ഷം സൃഷ്ടിച്ച് അവന്റെ വിശ്വാസത്തെയും ദൈവചിന്തകളെയും യഥാർത്ഥ അർത്ഥത്തിൽ മനസ്സിലാക്കാനും പ്രവർത്തിക്കാനും അവനെ അനുവദിക്കാതെ അവന്റെ മനസ്സിൽ കൂടി മതവാദവും തീവ്രവാദവും ഉത്തേജിപ്പിക്കുന്ന അധമന്മാരായ രാഷ്ട്രീയ കോമരങ്ങളെയാണ് ഒറ്റപ്പെടുത്തേണ്ടത്. മതത്തിന്റെ പേരിലുള്ള ചിന്തകൾ തീവ്രവാദത്തിലേക്കും അതിനപ്പുറം ഭീകരവാദത്തിലേക്കും നീങ്ങുന്നതിന്റെ റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മതത്തിന്റെയും വംശീയ വിദ്വേഷത്തിന്റെയും പേരിൽ മനുഷ്യരെ കൂട്ടക്കൊല ചെയ്യുന്ന എത്രയോ സംഭവങ്ങൾ, അത് ഫലസ്തീനായാലും അഫ്ഗാനിസ്ഥാനായാലും മണിപ്പൂരായാലും എല്ലാം ഒന്നു തന്നെയല്ലേ? പാവം ജനങ്ങൾ അവരെന്തറിയുന്നു? നോക്കൂ, രാഷ്ട്രീയ നേതാക്കന്മാർ തരാതരം പോലെ സംസാരിക്കുന്നു. പ്രതിപക്ഷ നേതാവിനും bjp നേതാവിനും ഒരേ സ്വരം. അവരുടെ പ്രസ്താവനകൾ അങ്ങനെയുള്ളതാണ്. സനാതനധർമ്മം രാജ്യത്തെ മുഴുവൻ ആളുകളുടെയും പാരമ്പര്യം, അത് ചാതുർവർണ്യത്തിന്റെ ഭാഗമല്ല. ശ്രീ വി ഡി സതീശന്റെ വാക്കുകളാണ്. സനാതനധർമ്മം ഇന്ത്യയുടെ പാരമ്പര്യമാണ്. രാജ്യത്തിന്റെ സംസ്കാരം സനാതനധർമ്മത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ആർ എസ് എസിന്റെ നേതാവ് മോഹൻ ഭഗവത്തിന്റെ വാക്കുകളാണ്. ഇരുവരും പറയുന്നത് ഒരേ കാര്യമാണ്. ആർ എസ് എസിന്റെയും വി ഡി സതീശന്റെയും വാക്കുകൾ ഒരുപോലെ അർത്ഥം വെച്ചുള്ളത്, അവരുടെ മനസ്സും ഒരുപോലെ അല്ലേ എന്ന് നമ്മെ ധ്വനിപ്പിക്കുന്നത്. hindu വർഗീയതയോട് ചേർന്ന് നിൽക്കുന്ന വാക്കുകൾ തന്നെയാണ് N S S general secretary G Sukumaran നായരും പറഞ്ഞു വെക്കുന്നത്. അദ്ദേഹം ചോദിക്കുന്നത്, ആദരണീയ സച്ചിദാനന്ദ സ്വാമികളും മുഖ്യമന്ത്രിയും ഒക്കെ ആരാണ് ഇതൊക്കെ തീരുമാനിക്കാനെന്നാണ്. എന്താ നല്ല ചോദ്യമല്ലേ? ഇന്ത്യയെ പോലെ ഒരു ജനാധിപത്യ രാജ്യത്ത് മതനേതാക്കളുടെ തീരുമാനത്തിൽ കാര്യങ്ങൾ നടക്കണമെന്ന് പറയുന്നിടത്താണ് അപകടം. എന്നാൽ K P C C president Shri K Sudhakaran പറയുന്നതിന് അതിനോട് ഒട്ടും യോജിക്കാതെ തീർത്തും ഘടകവിരുദ്ധമായി ആദരണീയ സച്ചിദാനന്ദ സ്വാമികൾ പറഞ്ഞതിനെ ശരിവെക്കുന്ന വാക്കുകളാണ്. സനാതനധർമ്മം ചാതുർവർണ്യം അതുമായി ഗുരുവിനെ കൂട്ടിക്കെട്ടാൻ അനുവദിക്കില്ല. ഗുരുദേവന്റെ ആദർശങ്ങളെ മാത്രമല്ല അദ്ദേഹത്തെയും റാഞ്ചിയെടുക്കാൻ ചില ശ്രമങ്ങൾ നടക്കുന്നുവെന്നും ഗുരുദേവനെ ആർക്കും വിട്ടുകൊടുക്കാൻ ആവില്ലെന്നും K P C C president ഓർമ്മിപ്പിക്കുന്നു. sivagiri തീർത്ഥാടനത്തോടനുബന്ധിച്ചുള്ള വിദ്യാർത്ഥി യുവജന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതുതന്നെയല്ലേ ആദരണീയനായ മുഖ്യമന്ത്രി pinarai വിജയനും പറഞ്ഞത്? ഈ പ്രസ്താവനകളിൽ bjp യുടെ സ്വരം ആവർത്തിക്കുന്ന പ്രതിപക്ഷ നേതാവ് vdsadheesan അതിന് ഘടകവിരുദ്ധമായി sreenarayanaguru വിന്റെ വാക്കുകൾക്ക് പക്ഷം ചേരുന്ന K P C C president Shri K Sudhakaran. വൈരുദ്ധ്യമായ പ്രസ്താവനകളിലൂടെ അണികളെ ആശയക്കുഴപ്പത്തിലാക്കുന്നവർ. മൃദുഹിന്ദുത്വവും തീവ്ര ഹിന്ദുത്വവും പേറി നടക്കുന്ന ഈ രാഷ്ട്രീയ നേതാക്കളെ നമ്മൾ അണികൾ എങ്ങനെയാണ് വിശ്വസിക്കുക? ഇതിൽ ആര് പറയുന്നതാണ് അണികൾ കേൾക്കേണ്ടത്? ബോധപൂർവം സൃഷ്ടിക്കുന്ന ആശയക്കുഴപ്പങ്ങൾ. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവമെന്ന് ഉദ്ഘോഷിപ്പിച്ച വിശ്വപൗരനായ ശ്രീനാരായണ ഗുരുദേവൻ സനാതന ധർമ്മത്തിന്റെ പേര് പറഞ്ഞ് ചാതുർവർണ്ണ്യത്തിലും വർണ്ണാശ്രമത്തിലും തളയ്ക്കാൻ ശ്രമം നടക്കുന്നു. ജാതിയും മതവും അതിന്റെ വേലിക്കെട്ടുകളും ഒക്കെ ഇപ്പോഴും നമ്മളെ വരിഞ്ഞു മുറുക്കുന്നു. ഇന്നും മനസ്സിന് കുറുകെ പൂണൂലിട്ട് സവർണനാകാൻ ശ്രമിക്കുന്ന ഒരു വലിയ വിഭാഗം സനാതനധർമ്മം ഉദ്ഘോഷിക്കുന്ന വർണ്ണാശ്രമത്തിലെ എല്ലാ ജാതിയിലുമുണ്ട്. കാലോചിതമായ മാറ്റങ്ങളും പരിവർത്തനങ്ങളും kerala ത്തിലെ ജനത അനുഭവിച്ചത് ഒരു പ്രഖ്യാപനം കൊണ്ടോ ഒരാളുടെ തീരുമാനം കൊണ്ടോ അല്ല, കാലാന്തരങ്ങളായി നടന്ന സഹന സമരങ്ങളിലൂടെ, വിപ്ലവകരമായ മുന്നേറ്റങ്ങളിലൂടെ ഒരു ജനത നേടിയെടുത്ത അവകാശമാണ്. നവോത്ഥാന kerala സാക്ഷാത്കരിക്കപ്പെടുന്നത് ചിന്താശക്തിയും ദിശാബോധവുമുള്ള യുവതലമുറയുടെ മനസ്സിലൂടെയാണ്. അവരുടെ മനസ്സിൽ മതാന്ധതയും ആചാരാനുഷ്ഠാനങ്ങളും അടിച്ചേൽപ്പിച്ച് പിന്നോട്ടടിക്കുന്ന ഏത് ദുഷ്ടശക്തികളെയും എതിർക്കപ്പെടേണ്ടതാണ്. ഇന്നിന്റെ തലമുറയ്ക്ക് ആവശ്യം നല്ല വിദ്യാഭ്യാസവും നല്ല ഒരു ഗ്ലോബൽ സിറ്റിസണായി മനുഷ്യനായി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും സാമർഥ്യവുമാണ് വേണ്ടത്. അതിനാൽ പുതുതലമുറയോട് ഒരു വാക്കു മാത്രം: നിങ്ങൾ നിങ്ങളുടെ മതങ്ങളിലോ ആശയങ്ങളിലോ വിശ്വസിക്കൂ. മതഭ്രാന്തന്മാർ പറയുന്ന കാര്യങ്ങൾ കേട്ട് നിങ്ങളെയും ചരിത്രത്തെയും പിന്നോട്ടടിക്കരുത്. നമ്മുടെ പൂർവികർ രക്തം കൊടുത്തും സഹന സമരത്തിലൂടെ നേടിയതെന്നും ഇനിയും തിരിച്ചു മേടിക്കാൻ വെമ്പൽ കൊള്ളുന്ന പൗരാണികവാദികളോട് ഒരിക്കലും അടിയറവ് പറയരുത്. മനുഷ്യനെ മനുഷ്യനായി കാണുന്ന ഒരു തലമുറ ഇവിടെ വളർന്നു വരുന്നുണ്ട്. അവരെ കൂടി നശിപ്പിക്കരുത് എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.